ഹാരിസ് ബീരാനെ രാജ്യസഭയിലേക്ക് എത്തിക്കുന്നതിലൂടെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ പ്രശ്നങ്ങൾ സഭയിൽ എത്തിക്കുകയാണ് മുസ്ലിം ലീഗ് ലക്ഷ്യമിടുന്നത്. മുൻ additional advocate general V K ബീരാന്റെ മകനാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ.
മലയാളികൾക്ക് സുപരിചിതനല്ലെങ്കിലും ഡൽഹി മലയാളികൾക്കിടയിലും നിയമജ്ഞർക്കിടയിലും ഏറെ പരിചിതമായ പേരാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എന്നത്. ബാബരി മസ്ജിദ് കേസിലും സംവരണം സംബന്ധിച്ച കേസുകളിലും ഇടപെട്ട നിയമവിദഗ്ധൻ കൂടിയായ മുൻ additional advocate general V K ബീരാന്റെയും കാലടി ശ്രീശങ്കരാചാര്യ സർവകലാശാല ചരിത്ര വിഭാഗം മേധാവിയായിരുന്ന സൈനബയുടെയും മകനാണ് ആലുവ സ്വദേശിയായ ഹാരിസ് ബീരാൻ. മുൻ മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ് ഹാരിസ് ബീരാന്റെ പിതൃ സഹോദരനാണ്. കപിൽ സിബലിനെ പോലുള്ള മുതിർന്ന അഭിഭാഷകർക്കൊപ്പം യു എ പി എയുടെ ദുരുപയോഗത്തിനെതിരെ നടത്തിയ നിയമ പോരാട്ടവും അബ്ദുൽ നാസർ മഅദനി, മാധ്യമപ്രവർത്തകനായ സിദ്ദീഖ് കാപ്പൻ എന്നിവരുടെ അഭിഭാഷകൻ എന്ന നിലയിൽ സുപ്രീം കോടതിയിൽ നടത്തിയ ഇടപെടലുമാണ് ഹാരിസ് ബീരാനെ ഏറെ ശ്രദ്ധേയനാക്കിയത്. പൗരത്വ ഭേദഗതി നിയമം, മുത്തലാഖ് ബില്ല്, ഹിജാബ് വിവാദം, ലവ് ജിഹാദ് വിവാദം തുടങ്ങിയ വിഷയങ്ങളിലുള്ള കേസുകൾ സുപ്രീം കോടതിയിൽ വാദിക്കുന്ന അഭിഭാഷകൻ എന്ന നിലയിൽ മുസ്ലിം സാമുദായിക സംഘടനകൾക്കും ഏറെ പ്രിയങ്കരനാണ് ഹാരിസ് ബീരാൻ. അവരുടെ ആവശ്യപ്രകാരം കൂടിയാണ് മുസ്ലിം ലീഗ് ഉന്നതാധികാര സമിതി ചെയർമാൻ കൂടിയായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി ഹാരിസ് ബീരാന്റെ പേര് പ്രഖ്യാപിച്ചത്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ രാജ്യസഭയിൽ കൂടി ശക്തമായി അവതരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഹാരിസ് ബീരാനെ പാർലമെന്റിലെത്തിക്കുന്നതിലൂടെ ലീഗിന്റെ മനസ്സിലുള്ളത്. എറണാകുളം മഹാരാജാസ് കോളേജിൽ എം എസ് എഫ് യൂണിറ്റ് പ്രസിഡന്റായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയ ഹാരിസ് ബീരാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഡൽഹിയിലാണ് സ്ഥിരതാമസം. ഓൾ ഇന്ത്യ ലോയേഴ്സ് ഫോറം കൺവീനറും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഡൽഹി കെ എം സി സി പ്രസിഡന്റുമാണ് ഇദ്ദേഹം. മജിദ തൊഹാനിയാണ് ഭാര്യ. അൽ റയ്യാൻ, അർമാൻ എന്നിവർ മക്കളാണ്. Riyas K M R, Kerala Vision News, Kozhikode.